പക്ഷെ ഞാൻ നിങ്ങളോട് വന്ന് പറയുമ്പോൾ പലരും ഇപ്പോഴും കളിയാക്കലാണ്, ഏത് വീണ്ടും നാരദൻ കുത്തിത്തിരിപ്പ്.
ഏയ് അങ്ങനെ ഒരിക്കലും പറയാനൊന്നും പാടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മനപ്രയാസം ഉണ്ടായിരുന്ന ആള് ഞാനായിരിക്കുമല്ലോ, അല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞിട്ടല്ലേ വേറെ ആളുള്ളൂ.
പിന്നെ അതിൻ്റെ വേറെ
പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതൊരു അത്ര ഇതായിട്ട് തോന്നിയില്ല. നമുക്കിപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വിമർശനങ്ങൾ എന്തായാലും വരും.
സംശയത്തിൽ ആദ്യത്തേത്, സുഡാപ്പികൾക്ക് മനാഫിനെ ബൂസ്റ്റപ്പ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് മനാഫിനെ അവരൊരു ഇരയാക്കി വെച്ചിരിക്കുകയാണ്. അവന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സുഡാപ്പികളുടെ ഏജന്റായ സീക്രട്ട് ഏജന്റിനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. സീക്രട്ട് ഏജന്റ് തങ്ങളുടെ ഭാഗത്താണെന്ന് വരുത്തി തീർത്തുകൊണ്ട് അവരെ അക്സെപ്റ്റ് ചെയ്ത സീക്രട്ട് ഏജന്റ് അവരെ കാര്യങ്ങൾ കേട്ട് അവർക്ക് വേണ്ടി സംസാരിക്കുന്നതായി നിൽക്കുന്നുണ്ടെങ്കിലും ആക്ച്വലി ഇയാൾ ഒരു സുഡാപ്പി ഏജന്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
സായി കൃഷ്ണ കുത്തിത്തിരിപ്പ്. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഓക്കെ, അർജുൻ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയം വന്ന സമയത്ത് അർജുന്റെ ഫാമിലിയുടെ അടുത്ത് പോയി എന്താ പറയണ്ട, അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അവസാനം പിറ്റേ ദിവസം വന്ന് പ്രസ് മീറ്റിൽ വന്നു. അർജുന്റെ ഫാമിലി എയറിലാവാൻ തുടങ്ങി. ആകെപ്പാടെ സീനായി. അപ്പം ആരാണ് കുത്തിത്തിരിപ്പുണ്ടാക്കി വിട്ടത്? SECRETAGENT Sai Krishna. പുള്ളിക്കാരന്റെ കുത്തിത്തിരിപ്പാണ് ഇതിനെല്ലാത്തിനും കാരണം. എന്നാലും എൻ്റെ സായി ചേട്ടാ, എന്ത് പണിയാണ് നിങ്ങൾ കാണിച്ച്? അങ്ങനെ സോഷ്യൽ മീഡിയയിലും കമന്റ് ബോക്സിലും ഇതുപോലെ തന്നെ അർജുന്റെ ഫാമിലി കയറിയ പോലെ തന്നെ അദ്ദേഹത്തിനെയും കൂടെ, അദ്ദേഹത്തിനെ എല്ലാവരും കൂടെ ചേർന്ന് അങ്ങ് തെറി വിളിക്കാൻ തുടങ്ങി. നീ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടല്ലടാ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, നീയാണ് ഇതിന്റെ പിന്നിൽ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. പിന്നെ ഒരു സ്ത്രീയും വന്നിട്ട് രംഗത്ത്, ഇവ പുള്ളിയെ കണ്ടാ വലിച്ചു കീറും വലിച്ചു കീറും, അവൻ അങ്ങനാണ് ഇങ്ങനാണ് മറ്റാണ് വാഴപ്പിണ്ടിയാണ് എന്നും പറഞ്ഞിട്ട് എപ്പം നോക്കിയാലും ഓക്കെ, അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ന്യായം ഉണ്ടെങ്കിൽ പോലും അതുവരെ വലിച്ചു കീറാൻ നോക്കി. തേണ്ടേ ഇപ്പം manaf വന്നിട്ട് കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ മനാഫിന്റെ ഒരു സംസാരം ഉണ്ടായിരുന്നു, ഇതിന്റെ പിന്നിൽ ആരാന്ന് നമുക്കറിയാം. അപ്പോഴും ദേ കിടക്കുന്ന സായിയുടെ പേരെല്ലാവരും പറഞ്ഞു, സായി ചേട്ടന്റെ പേരാ പറഞ്ഞത് മൊത്തം. ഒരു 2 ദിവസം പുറമോട്ടൊന്ന് പോവാം. അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു ഒരു വീഡിയോയ്ക്കകത്ത്. അത് നമുക്ക് വെച്ചിട്ട് അർജുൻ്റെ ഫാമിലിയെ കുറിച്ച് സംസാരിച്ചതും അവിടെ വീട്ടിൽ പോയതിൻ്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ കാറിനകത്ത് നമ്മുടെ മനാഫുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. അതിനു മുമ്പ് നമുക്ക് 2 ദിവസം പുറമോട്ടൊന്ന് പോയിട്ട് വരാം. വീഡിയോ കാണാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യും, പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ കാണാം.
ഇതിൻ്റെ പേരിപ്പോൾ എന്താ അറിയോ? നാരദൻ കുത്തിത്തിരിപ്പ്. ഞാൻ ഒന്നും പറയില്ല, ഞാൻ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാരാണോ തുടങ്ങിയത്, ആരാണോ പടച്ചു വിടുന്നത്, കമൻറ്റ് ബോക്സിൽ ആരൊക്കെ എഴുതിയോ ഒരു ദിവസം വരും, ഏതെങ്കിലും ഒരു ദിവസം വരും. കാരണം എന്താ പറയുക, നമ്മൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണ് ഇത് കേൾക്കണതെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല. ഒന്നും ചെയ്യാതെ നമ്മൾ നമ്മളെ ആ ഒരു ഇനി ഈ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വെറുതെ പറയില്ല, ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിയിൽ വന്ന മാറ്റങ്ങൾ എനിക്ക് തന്നെ വളരെ അഭിമാനിക്കാവുന്ന മാറ്റങ്ങളാണ്. അപ്പം ആ ടൈമിൽ നമുക്ക് ഒരു കോള് വരുമ്പോൾ അറിയാം അതെന്താ അവസ്ഥ, എങ്ങനെയാന്നുള്ളതൊക്കെ. അതിൻ്റെ മുകളിൽ ഞാൻ പോയി, ഞാൻ ചെയ്തു, ഞാൻ പോന്നു. ഓക്കെ, എന്നെ ഇല്ലാതാക്കണം. ഞാൻ പണ്ടും ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ട്, സിനിമ PR-കൾ, ഓക്കെ, അതിൽ തന്നെ രണ്ട് വ്യക്തികൾ, അതൊക്കെ ഞാൻ ടൈമാകുമ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഉണ്ട്. സിനിമ PR-കൾ ഫേസ്ബുക്കിലും ബാക്കി വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ കുറേ എണ്ണങ്ങൾ ഇന്ന വെച്ച് അലക്കി വിടുന്നുണ്ട്. പിന്നെ കണ്ടൻ്റാണ്, എല്ലാം കണ്ടൻ്റാണ്, ഒന്നും കണ്ടൻ്റ് അല്ലാത്ത എല്ലാം കണ്ടൻ്റാണ്. കണ്ടൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആർക്കും ചെയ്യാം, എന്തും ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ ആർക്കും ചെയ്യാം. അടുത്ത് നിൽക്കുന്ന ഏറ്റവും ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് കണ്ടൻറ്റ് വന്നാലടക്കം, ഇപ്പം ഞാൻ പലപ്പോഴും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്, സായി ഇങ്ങനെ അടുത്തുള്ളവരെ വരുന്ന സമയത്തോ അല്ലെങ്കിൽ സായിക്ക് വേണ്ടപ്പെട്ടവരോടോ ഉണ്ടടോ, അത്രയും ക്ലോസ് ആയിട്ടുള്ളവരോടോ അല്ലെങ്കിൽ അത്രയും നമ്മൾ കൺസേൺ കൊടുക്കുന്നവരോടോ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഇല്ലാന്ന് പറയാൻ കള്ളം പറയൂ, ഉണ്ട്, ചെയ്യാനുണ്ട്. ഞാൻ ആ കൺസേൺ വെക്കലുണ്ട്, ഞാൻ അറ്റ്ലീസ്റ്റ് വിളിച്ച് ചോദിക്കലുണ്ട്. ഓക്കെ, പിന്നെ അത്രയും ഉറപ്പിൽ വല്ല കേസോ കാര്യങ്ങളോ ആണെങ്കിൽ മാത്രമാണ് ഒന്നും നോക്കാതെ വേറെ കയറി അടിക്കൽ. എന്തൊക്കെ പറഞ്ഞു എന്നെ, എന്തൊക്കെ ഇപ്പം ഇനി പറയണം, ഇനി എന്തൊക്കെ പറയും. ഞാൻ പറഞ്ഞല്ലോ, വൺ ഡേ ഇത് പറഞ്ഞുണ്ടാക്കിയവന്മാരും ഇത് പറഞ്ഞവരും, ഓക്കെ, ആ ദിവസം നിങ്ങൾ ഇങ്ങനെ ഇരിക്കും, മിണ്ടാതിരിക്കുമ്പോൾ അപ്പം ഇങ്ങനെയുള്ളൊരു സമാധാനം എനിക്ക് കിട്ടുമല്ലോ, അത് മതി. അത് ഏത് ദിവസം വരുമോ എപ്പോൾ വരുമോ എന്നുള്ളത് അതിനെ ഞാൻ കാത്തിരിക്കും, ഞാൻ കാത്തിരിക്കുന്നതാണ് കാര്യം. കാരണം 100 അല്ല 1000 അല്ല ലക്ഷം ശതമാനം ഞാൻ ഈ കാര്യത്തിൽ ക്ലീനാണ്. മനസ്സിലായോ?
ചേട്ടൻ്റെ കോൺഫിഡൻസ് നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, പുള്ളിയുടെ ആ ഒരു വൺ ഡേ എന്ന് പറഞ്ഞ ഇന്നത്തെ ദിവസമാണ് അർജുൻ്റെ ഫാമിലിയെ എടുത്ത് മനാഫിനെ കൊണ്ടുപോയതാണ് അവരുടെ ഏറ്റവും വലിയൊരു ഇത്. അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ആക്കുക അവർ ചെയ്തത്. എത്രയും മീഡിയക്കാരുണ്ടായിരുന്നല്ലോ, ഇവരെന്തൊക്കെയായിരുന്നു കണ്ടന്റിന് വേണ്ടി. സത്യം പറഞ്ഞാൽ മീഡിയയുടെ അടപ്പ് തെറിച്ചെന്ന് പറയാം. അടപ്പ് തെറിച്ച് ഇനി അവർക്ക് കണ്ടന്റ് ഇല്ല. ഇനി തിരിച്ചിനി മറ്റേ അൻവറിന്റെ കേസുകളിലോട്ടൊക്കെ ഓടേണ്ടി വരും അവർക്ക്. ഓക്കെ, ഇതാരെങ്കിലും കാണിച്ചോളൂ ഇത്രയും കട്ട്സ്. എല്ലാവരും പറഞ്ഞല്ലോ അവൻ ആ കുത്തിത്തിരിപ്പുണ്ടാക്കി ആ ഫാമിലിയിൽ ഇങ്ങനെ ആക്കി, അവൻ വാഴപ്പിണ്ടിയാണ്, അങ്ങനെയാണ്. ഒരു ചേച്ചി വന്നിരുന്നിട്ട് അങ്ങ് എൻ്റെ പൊന്നോ ഇരുന്ന് പറയുന്ന കേൾക്കണം.
അങ്ങ് തുരുതുരാന്നും പറഞ്ഞ് അങ്ങ് പറയുമോ, അവൻ്റെ ഉള്ളിലെ കിടന്ന സംഖ്യ പുറത്ത് വന്ന് ഇതൊക്കെ കാണുമ്പോൾ എന്താ ഉള്ളി എന്തായാലും വൈരാഗ്യം ഉണ്ടെന്ന് എനിക്ക് നല്ല രീതി അറിയാം. പക്ഷെ അതിങ്ങനെ ആവരുത് സത്യം പറഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തെങ്കിലും ശരി ഉണ്ടെങ്കിൽ അത് പറയാനും ഇത് വേണം, ഗട്ട്സ് കാണിക്കണം. ഇത് ചുമ്മാ അങ്ങ് വൈരാഗ്യങ്ങളെല്ലാം ഇങ്ങനെ തേച്ച് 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 എന്തിനാ ഇങ്ങനെ സത്യം പറഞ്ഞല്ല. നമ്മൾക്ക് നിങ്ങളെ ഇഷ്ടമാണെങ്കിൽ പോലും വെറുത്ത് പോകും. ഞാൻ ആരെ ഉദ്ദേശിച്ചെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിലോട്ടൊക്കെ വരാം. എന്നിട്ട് അർജുൻ്റെ വീട്ടിൽ പോയിട്ടുള്ള അവസാനത്തെ ഒരു പോർഷൻസ് ഞാൻ വെച്ചുതരാം. എൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാൻ സായിച്ചേട്ടനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ ഇതിനകത്ത് ഞാൻ എല്ലാം പുള്ളിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടിട്ട് പിന്നെ മനാഫും സായി ചേട്ടനും കൂടി ഇരുന്ന് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് വെച്ചുതരാം.
ലൈഫിലെ ഇനി അങ്ങോട്ട് എന്തെങ്കിലും എക്സ്പീരിയൻസ് ആരോടെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ദിവസത്തെ എക്സ്പീരിയൻസ് ഞാൻ നിർബന്ധമായിട്ടും എല്ലാവരോടും ഷെയർ ചെയ്തിരിക്കും. കാരണം ഞാൻ ഈ അടുത്ത കാലത്ത് ഞാൻ ബിഗ് ബോസിലൊക്കെ പോയ സമയത്ത് പോലും ഇത്രത്തോളം ഒരു ടെൻഷൻ, സ്ട്രെസ്സ്, ഹാപ്പിനെസ് എല്ലാ വികാരം കൂടി എനിക്ക് വന്നിട്ടില്ലടേ. കാരണം എന്താ പറയുക, ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഉണ്ട്, വൺ ഡേ, ഒരു ദിവസം, ഒരു ദിവസം, ആ ദിവസമായിരുന്നു ഇന്ന്. അത്ര എഫേർട്ട് എടുത്തു, അത്ര എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇല്ലാത്തത് പറഞ്ഞ് നടന്ന നാരദനെന്നും പരദൂഷണമെന്നും മറ്റേ പലതും കുത്തിത്തിരിപ്പെന്നൊക്കെ പറഞ്ഞവർക്ക് നാളെ മുതൽ നാക്ക് ഓടുമോ നോക്കട്ടെ, മാറ്റി പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് മാറ്റി പറയാനോ അല്ലെങ്കിൽ അവരൊക്കെ മനസ്സിലാക്കാനോ വേണ്ടിയിട്ടല്ല. അതെന്തറിയോ, നമ്മൾ ചെയ്യാത്തതും നമ്മൾ വിചാരിക്കാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ വരുന്നൊരു ദേഷ്യവും സങ്കടവും ഒരു വാശിയൊക്കെ ഉണ്ട് നമുക്ക്, വേറൊന്നുമല്ല.
മുമ്പേ പറഞ്ഞ പോലെ തന്നെ ആ വീട്ടിൽ ചെന്നിട്ട് ആ വീട്ടിലെ അനിയനും അളിയനും ഒക്കെ വിളിച്ചിട്ടാണ് അദ്ദേഹം പോയത്. പോയി കഴിഞ്ഞിട്ട് അവരുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും അവിടെ ആ ആദ്യത്തെ വീട്ടിൽ തന്നെ മനാഫിക്കിനെ കുറിച്ച് മോശമായിട്ടൊന്നും ഇവർ സംസാരിച്ചിട്ടൊന്നുമില്ല. അതിനകത്ത് അനിയനും മനാഫിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. പക്ഷെ പിറ്റേ ദിവസം വന്നിട്ട് പ്രസ് മീറ്റിൽ വന്ന് സംസാരിച്ചതിനോട് ഒട്ടും ഞാൻ യോജിക്കുന്നില്ല. അപ്പോഴും ഞാൻ പറയുന്നുണ്ട് നിങ്ങൾ തന്നെ ഏറി കേരളത്തുള്ളൂ എന്നുള്ള രീതിയിലാണ്. മനാഫും പിന്നെ അതുപോലെ തന്നെ അളിയനും SCRTAGENT എല്ലാം കൂടെ നിൽക്കുന്ന ഒരു വീഡിയോസും കാര്യങ്ങളും അതല്ലെങ്കിൽ SCRTAGENT സംസാരിക്കുന്ന കുറച്ച് പോർഷൻസ് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഇതിനകത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ഭയങ്കര സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇവർക്കാർക്കും ഒരു പ്രശ്നമില്ല. സായി ഒന്ന് ഇത് പറഞ്ഞിട്ടൊന്ന് കൺക്ലൂഡ് ചെയ്യണം. നോക്ക്.
ഇല്ല, എനിക്ക് ഇവർ ഈ ഒന്നിച്ച് നിൽക്കുന്ന ഫ്രെയിം തന്നെയാണ് എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്.
ആ മനോഹരം.
എനിക്കതാണ് ഏറ്റവും കാര്യം. എന്തൊക്കെയോ പേരിൽ ആരൊക്കെയോ തമ്മിൽ, ഇപ്പം ഇവരെ പേരിൽ തമ്മിലടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ പുറത്തുമുണ്ട്. സോ അവർ മനസ്സിലാക്കേണ്ടത് ഇതാ, അഭിജിത്താണെങ്കിലും മനാഫാണെങ്കിലും ജിതിനാണെങ്കിലും മുബീനാണെങ്കിലും ഓരോരുത്തർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചെയ്തൊരു കാര്യം അത് ഒറ്റക്കെട്ടായിട്ട് തന്നെ തീർന്ന് നിന്ന് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലായതുകൊണ്ട് ഇതിങ്ങനെ തന്നെ പോട്ടെ. പിന്നെ പേഴ്സണലി വന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും എനിക്ക് ഈ ഒരു ഫ്രെയിം കണ്ടോടുകൂടി എൻ്റെ പേഴ്സണലിയുള്ള കാര്യങ്ങൾ എനിക്ക് തീർന്നു, എനിക്ക് അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ മുകളിൽ എനിക്ക് വേറെ ഒന്നുമില്ല.
അതെ അതെ.
നമ്മളെ അപ്പൊ ഇവർക്ക് കിട്ടിയ ആക്രമണത്തിന്റെ ഒന്നും കൂടുതലൊന്നും നമുക്കാർക്കും വരുന്നില്ല. കാരണം നമുക്കത് ശീലമുള്ള ആൾക്കാരാണ്. പക്ഷെ ഇവർക്ക് അത് അങ്ങനെയല്ല, ഈ ഫാമിലി അങ്ങനെയല്ല, ഇവരാരും അങ്ങനെയല്ല. അതുകൊണ്ട് അവർക്കത് കിട്ടുന്നത് നിന്ന് പോകുന്ന അൾട്ടിമേറ്റ്ലി ഉള്ളൂ. അതിന് സഹായിച്ച ഓരോരുത്തർക്കും, ബാബുബായിക്കാണെങ്കിലും ഇനി ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്നത്. ഇവർക്കൊക്കെ എല്ലാവരോടും ഒരു നന്ദി പറയാണ്. ഇതോടുകൂടി പ്രശ്നം തീരുമ്പോഴുള്ളൊരു സമാധാനം.
ഈ ഇത് കേട്ടുന്ന നമ്മളെ ഈ കാര്യത്തിൽ ആരൊക്കെ സഹായിച്ച് പേരെടുത്ത് പറയുന്നില്ല. ഇനി പേരെടുത്ത് പറഞ്ഞിട്ട് ഒരു മനപ്രയാസം ആർക്കും വരരുത്. സകല മനുഷ്യർക്കും ഇന്ത്യയും അർജുൻ്റെയും ഫാമിലിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ സൈബർ അറ്റാക്ക് എൻ്റെ കാര്യം പുള്ളി പറഞ്ഞല്ലോ, സത്യമാണ്. ഇപ്പം നമുക്കൊക്കെ ആണെങ്കിൽ ഇപ്പം ഓരോ കമൻസും കാര്യങ്ങളൊക്കെ വന്ന് വന്ന് ഇപ്പം ശീലമായി. പക്ഷെ അങ്ങനല്ല ഈ കുടുംബക്കാർക്കൊക്കെ, അവർക്ക് താങ്ങാൻ കഴിയൂല സത്യം പറഞ്ഞാൽ. പുള്ളി അത്രയും മാത്രമേ അതേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ മനാഫിക്കായിട്ട് സംസാരിക്കുന്ന വീഡിയോ. അതിനകത്ത് മനാഫും സായി ചേട്ടനും കൂടെ സംസാരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് ഞാനൊന്ന് ഇവിടെ വെച്ചു തരാം.
ഹായ് ഗായ്സ്, അപ്പോൾ ഈ ഇരിക്കുന്ന വ്യക്തിനെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, manaf ഭായിയാണ്. അപ്പം ഞാനിങ്ങനെ എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വരുമായിരുന്നു വണ്ടിക്ക്. അതായത് ഞാൻ നിങ്ങളോട് പറയണമല്ലോ, അതായത് എൻ്റെ കടമയാണ് ഞങ്ങളോട് പറയണം എന്നുള്ളത്. കാരണം ഞാൻ 2 ദിവസമായിട്ട് ഞാൻ ഒരിക്കലും നിങ്ങളോട് വിഷമം പറയാത്ത ഒരാളാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് വന്ന് പറയുമ്പോൾ പലരും ഇപ്പോഴും കളിയാക്കലാണ്, ഏത് വീണ്ടും നാരദം കുത്തിത്തിരിപ്പ്.
ഏയ് അങ്ങനെ ഹായ്, അങ്ങനെ ഒരിക്കലും പറയാനൊന്നും പാടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ മനപ്രയാസം ഉണ്ടായിരുന്ന ആൾ ഞാനായിരിക്കുമല്ലോ, അല്ലേ?
അതെ അതെ, പിന്നെ അതിൻ്റെ വേറെ
അത് കഴിഞ്ഞിട്ടല്ലേ വേറെ ആളുള്ളൂ. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതൊരു അത്ര ഇതായിട്ട് തോന്നിയില്ല. നമുക്കിപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വിമർശനങ്ങൾ എന്തായാലും വരും. ആരും വിമർശനത്തിന് അതീതനായിട്ട് ആരുമില്ല.
വിമർശനത്തിനേക്കാ, അതെ വിമർശനത്തേക്കാ ഉപരി ഞാനത് എന്തിനാ ചെയ്തത് നിങ്ങൾക്ക് അറിയാം, മൂപ്പർക്ക് മനസ്സിലായി അറിയാം.
അതെ അതെ, എനിക്കറിയാം. അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു.
അതെ, അതുകൊണ്ട് അത്
അപ്പം തന്നെ എനിക്ക് എൻ്റെ പ്രശ്നം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ദിവസം ഒരു 500 കൂടുതൽ കോൾ വരുന്നുണ്ട്.
അതാ
അതുകൊണ്ട് ഇവരെ വീട്ടിലത്തെ കോളും ഞാൻ എന്താക്കി എടുത്തിട്ടില്ല.
മൂപ്പര് അതെ അത്രേ ഉള്ളൂ,
ഞാൻ അതൊന്നാമത് ഞാൻ സൈലൻ്റ് ആക്കി പോക്കറ്റിലിട്ടേക്കല.
അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അതൊക്കെ കഴിഞ്ഞു.
അങ്ങനെ വന്നോ?
ഇപ്പം ഞാനൊന്നുമില്ല, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറയായിരുന്നപ്പോൾ മൂപ്പര് അനക്കെന്താ വേണ്ടേ,
ഇല്ല, ഞാൻ എനിക്ക് എന്താ പറയുക, ഇല്ല, ഞാൻ സത്യമായിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കുന്നത് ഇന്നിപ്പോൾ രാവിലെ മുതൽ ഞാൻ കാണുന്നുണ്ട്. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിനെ നമ്മൾ എന്താ പറഞ്ഞാൽ ഇത് ചെയ്യരുത്. കാരണം എന്താ പറഞ്ഞാൽ നിങ്ങളെ കരിയറാ.
എന്താ പറയുക, എവിടെ
നിങ്ങളെപ്പോലത്തെ ആൾക്കാർ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹം എന്താ പറഞ്ഞാൽ നിങ്ങളെപ്പോലത്തെ ആളുകൾ ഒരു വേദനിക്കുന്ന ഒരുത്തന് സഹായമാവാൻ നിങ്ങളെ കൊണ്ട് കഴിയെങ്കിൽ പിന്നെ വേറെ ഒന്നുമില്ല, ലൈഫ് സെറ്റായി.
എന്താ പറയുക, അതാണ് manaf എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്, കുറേ ഏർപ്പെട്ടിട്ടുണ്ട്.
ചിലത് അങ്ങനെ ആവും.
അങ്ങനെ ആണ്, എന്നാലും എനിക്ക് കുഴപ്പമില്ല.
അതെ.
പക്ഷെ എനിക്ക് ഇതിലുള്ള ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ, നമ്മൾ അറിയാത്തയും ചെയ്യാത്തയും കാര്യത്തിൽ നമ്മളോട് പറയുമ്പോൾ പിന്നെ പലപ്പോഴും നിങ്ങൾ പറയും ഇതിൻ്റെ ബാക്കിൽ ആരാ അറിയാന്ന്, അതുണ്ട് എടുത്ത് വെച്ചിട്ട് ഇന്നങ്ങോട്ട് പറയും.
അത് നിങ്ങളല്ല, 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 നിങ്ങൾക്ക് അത്രത്തോളം ഒന്നും ചെയ്യാനുള്ള മനസ്സില്ല നിങ്ങൾക്ക്.
നമ്മൾ
എന്താണെന്നറിയാവോ, manaf എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇതിൻ്റെ പിന്നിൽ ചില ആൾക്കാരൊക്കെ ഉണ്ടെന്ന്. അത് നമുക്കറിയാമെന്നിങ്ങനെ manaf പറയുന്ന എല്ലാവരും കരുതിയിരിക്കുന്ന മറ്റാരുമല്ല നമ്മുടെ സായി ചേട്ടനാണെന്ന് വിചാരിച്ചേ. എന്ത് ചെയ്യാനാ, സോഷ്യൽ മീഡിയ അല്ലേ, പോയി കമന്റ് ഇടും, എടാ manaf പറഞ്ഞടാ, നീ തന്നെ, നീ അല്ലടാ മുമ്പത്തെ ദിവസം അവിടെ ചെന്ന് കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയേ, എന്നിട്ട് പിറ്റേന്ന് നീ അല്ലേ ഐഡിയ വെച്ച് കൊടുത്ത് ഇന്നലെ പ്രസ് മീറ്റ് വിളിക്കാനൊക്കെ, നീ ഒരുത്തൻ കാരണമാണ് ആ കുടുംബം നശിച്ചത് എന്നുള്ള രീതിയിൽ വരെ സംസാരിച്ച ആൾക്കാരുണ്ട്. പിന്നെ പുള്ളിയുടെ പതനം കയറാൻ വേണ്ടി ഒരുപാട് ടീംസുകളുണ്ട് സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, എന്തായാലും ഇപ്പം സത്യാവസ്ഥ എന്താ, മനാഫും എല്ലാവരും വന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി പല എണ്ണം ഇനിയിപ്പം പുതിയ പുതിയ എന്താ പറയണ്ട അടവുകളായിട്ടൊക്കെ വരും, അത് വേറെ കാര്യം. ഓക്കെ, എന്തായാലും ബാക്കിയും കൂടെ വെച്ച് തരാം.
മനസ്സുമില്ല, ചെയ്യാൻ പറ്റൂല നമ്മളെ കൊണ്ട്, അത്രേ ഉള്ളൂ.
അതെ അതെ, നിങ്ങൾ അതൊന്നും ഒരിക്കലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇത് നമ്മളെന്താ പറയുക, സുന്ദരമായൊരു സംഭവം.
അതെ,
ഇനി ചെറിയ ചെറിയ തെറ്റിദ്ധാരണകൾ.
ആ മാറി കഴിഞ്ഞു.
അതെ,
ഇനിയിപ്പോ മനാഫ്ഖാന്റെ വഴിക്ക് എല്ലാരും എല്ലാവരും വഴിക്ക്
അത്ര. ഷാറുഖ് ഖാൻ പറഞ്ഞ മാതിരി ബഡേ ബഡേ ദേശമേ ചോട്ടെ ചോട്ടെ തേരത്തെ, അതേമാതിരി ഇതൊക്കെ ചെറിയ വിഷയമാണ്.
ദശമേ ചോട്ടെ ചോട്ടെ. അതെ അതെ.
പിന്നെ ആരും സായിബായിനെ
വേണ്ട, അത് വേണ്ട, ഞാൻ തന്നെ പറഞ്ഞോണ്ടത്.
എന്തുകൊണ്ട് അല്ല, എന്തുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ള ഒരു ഇതുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കില്ലാത്തൊരു വിഷമം മറ്റുള്ളവർക്കും വേണ്ട.
അതെ, തെറ്റിദ്ധാരണ മനഃപൂർവ്വം ഉണ്ടാക്കി കൊടുക്കുകയാണ് ആൾക്കാരുടെ ഇടയ്ക്ക്.
അതായത് നിങ്ങളൊന്നും അതെ, അതെ,
അതാണ് അത് ഞാൻ എങ്ങനെ എനിക്ക് മനസ്സിലാവില്ല, ഇന്നങ്ങോട്ട് ഇല്ലാതാക്കണം തോന്നുന്നത്.
അങ്ങനെ അല്ല, നിങ്ങൾ അല്ല, എല്ലാവരും കൂടി കൂടിയതാണല്ലോ ഈ ഭൂമി.
അതെ
അതെ, അതിലെന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്താ പറയുക, ഓരോ പാർട്ടുണ്ട്. നിങ്ങളെ പാർട്ട് നല്ല അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്.
അതെ,
ഇപ്പം ഈ വിഷയത്തിലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും ആരാ? ഒരു ജസ്റ്റ് ഒരു മീഡിയേറ്റർ.
അത്രേ.
നിങ്ങളൊരു വിഷയത്തിൽ നിങ്ങൾ പറഞ്ഞ ഒരാളെ കൊണ്ടൊരു എന്ത് ചെയ്യിപ്പില്ല.
അത് നടക്കൂല അങ്ങ്, അതൊന്നും ബോധം വേണ്ട ഇവർക്ക്.
ഇപ്പം അതെ അതെ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്വമേധയാ നിങ്ങളടുത്ത് വന്നിട്ട് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ വന്ന് പറയട്ടെ, ഞാൻ നിങ്ങളെ പറ്റി ഒന്ന് പറയട്ടെ.
അതെ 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 അതെ
നിങ്ങൾക്ക് മൂപ്പർക്ക് താല്പര്യമില്ല അങ്ങനെ വന്ന് പറയണേ, അതും റോങ് ആവുന്നുള്ള.
അതെ. അല്ല, ഞാൻ സത്യത്തിൽ ഞാൻ മനാഫായി
അങ്ങനെയല്ല, നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ ഇത്രയും കാലം ഞാൻ നിങ്ങളൊരു കാര്യം പറയട്ടെ, ഞാൻ ശ്രദ്ധിച്ചില്ലേ ഇത്രയും കാലം നമ്മളെവിടാണ്, ഈ സമൂഹം എവിടാന്ന്. ഞാൻ രാവിലെ പണിക്ക് പോകും, രാത്രിയാവും വീട്ടിലെത്താൻ.
ഇപ്പൊ ശ്രദ്ധിച്ചു,
വീട്ടിൽ വന്ന് കുളിച്ച് മാറ്റി കുട്ടികളൊപ്പം കുറച്ച് നേരം കളിച്ച് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. ഇതിങ്ങനെ റുട്ടീൻസ് ഇതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ വിട്ടുപോയി. ഞാനിപ്പോൾ ഈ അർജുൻ്റെ വിഷയത്തിൽ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മൾ ഒരുപാട്
നമ്മളെ കൂട്ട് മിസ്സാക്കിയ സെയിം കാര്യമാണ് ഞാൻ ബിഗ് ബോസ് പോയപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞത്. ഞാൻ മിസ്സാക്കിയ കുറേ സാധനമുണ്ട്.
നമ്മൾ ഒരുപാട് വിട്ടു.
നമ്മളെ വൈഫ്, നമ്മളെ ഫാമിലി, നമ്മളെ.
ആ ഇല്ല, ഞാൻ പറഞ്ഞത് സമൂഹം ഭയങ്കരമായിട്ട് ചിന്നി ചിതറി കിടക്കുക.
അതെ,
ഈ അപ്പം തന്നെ ഇത് ചിതറിയിട്ട് തന്നെ നിൽക്കണമെന്ന് ചില ആളുകൾ നിർബന്ധ ബുദ്ധിയുണ്ട്.
ആ അതാണ് മാറ്റണം,
പക്ഷെ അത് നമ്മളെന്തായാലും തീർച്ചയായിട്ടും ഉണ്ട്.
മാറ്റണം.
അതങ്ങനെ കോള് വന്നു കൊടുക്കും ഇതന്നെ.
നിങ്ങൾ ഇനി എന്താ പറയുക, നിങ്ങളെ ബിസി ഇതാകണ്ട.
ഓക്കെ.
ഓക്കെ,
അതുകൊണ്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അടിപൊളി മൂപ്പരാട്ടോ ഇതിൻ്റെ എഫേർട്ട് ഇട്ടത് ഈ ഇത് കഴിച്ചിലാക്കാൻ, അതായത് ഈ പ്രശ്നം നമ്മൾ സോൾവ് ചെയ്ത് തരുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ച ആൾ മൂപ്പരുണ്ട് കേട്ടോ.
ഞാൻ മാത്രമല്ല കുറച്ച് ആൾക്കാരുണ്ട്.
അല്ല, അങ്ങനെയല്ല, നിങ്ങൾ അതിൻ്റെ ഒരു മെയിൻ ഭാഗമായിട്ട് നിന്ന് അതോടുകൂടി എനിക്ക് നിങ്ങളോടൊരു ബഹുമാനം കൂടി.
പക്ഷെ എന്നാലും
manaf വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു പോയി. അത് കഴിഞ്ഞിട്ട് സായിച്ചിട്ടും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ വെക്കുന്നുള്ളൂ, കൂടുതലായിട്ടൊന്നും അതിനെക്കുറിച്ച് സംസാരിക്കുന്നൊന്നുമില്ല.
ഞാൻ കാണുമ്പോൾ ഞാൻ എപ്പോഴും മനസ്സിൽ വിചാരിക്കാറാ. ഇപ്പോൾ മനാഫായിനോട് പറഞ്ഞാണ്, ഞാൻ ഇറങ്ങി പോരുമ്പോൾ എന്നോട് ചോദിച്ചു എങ്ങോട്ടാ വരുന്നത് ചോദിച്ചു. ഞാൻ അവിടെ പോയി വീഡിയോ എടുക്കണം, എന്തേ ചോദിച്ചു. ഒന്നുമില്ല, ഇന്നെ കുത്തിത്തിരിപ്പ് മറ്റതും പറഞ്ഞ് കുറേ മറ്റേ സിനിമാ പേജുകളിലിട്ട ഇൻ്റെ മീം അടിച്ച് കയറ്റി എൻ്റെ ക്രെഡിബിലിറ്റി, നിങ്ങൾ ആലോചിക്കണം, ക്രെഡിബിലിറ്റി അടിച്ച് പൊട്ടിക്കാൻ വേണ്ടി നടക്കുന്ന കുറേ. ഞാൻ അഹങ്കാരിയാണ്. ഞാൻ എന്നോട് ഒരു നേരം വർത്താനം പറഞ്ഞ ആൾക്കാർക്ക് അറിയാം ഞാൻ എന്താന്നുള്ളത്, മനസ്സിലായോ? പിന്നെ ഇന്നങ്ങോട്ട് കിട്ടിയാൽ കൊല്ലാൻ നടക്കണ കുറേ, അതായത് അവർക്ക് ഇന്ന കാലങ്ങളായിട്ട് ഒന്നും ചെയ്യാൻ പറ്റണില്ല, മനസ്സിലായില്ലേ? ഇന്നെ ഏത് വഴിക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത കുറേ ആൾക്കാരുണ്ട്. അവർ പിന്നെ എന്തെങ്കിലും ഒന്നും ഇങ്ങോട്ട് കുത്തി തിരിച്ചുകൊണ്ട് ഉണ്ടാക്കും.
മെയിനായിട്ട് ഞാനൊരു കാര്യം പറയാം. ഞാൻ ഒരാളുടെ വോയിസ് ജസ്റ്റ് ഒന്ന് ഇവിടെ വെച്ച് തരാം. വേറെ ഒന്നും കൊണ്ടല്ല, എപ്പം നോക്കിയാലും കഥയറിയാതെ ആട്ടം കാണുന്ന ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്ന ഇന്ത്യ വെച്ച് സംസാരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്ന ഇപ്പൊ വന്നു വന്നു. എന്നാലും ഞാനൊരു സാമ്പിൾ വെച്ച് തരാം. വേറൊന്നും കൊണ്ടല്ല, ഒരു മനുഷ്യനെ എത്രമാത്രം ഏതൊക്കെ രീതി സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കും.
നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. Your opinion is more valuable and important. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഒന്നാമത്തത്, എന്റെ സംശയത്തിൽ ആദ്യത്തേത്, സുഡാപ്പികൾക്ക് മനാഫിനെ ബൂസ്റ്റപ്പ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് മനാഫിനെ അവരൊരു ഇരയാക്കി വെച്ചിരിക്കുകയാണ്. അവന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സുഡാപ്പികളുടെ ഏജന്റായ സീക്രട്ട് ഏജന്റിനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. SECRETAGENT തങ്ങളുടെ ഭാഗത്താണെന്ന് വരുത്തി തീർത്തുകൊണ്ട് അവരെ അക്സെപ്റ്റ് ചെയ്ത SECRETAGENT അവരെ കാര്യങ്ങൾ കേട്ട് അവർക്ക് വേണ്ടി സംസാരിക്കുന്നതായി നിൽക്കുന്നുണ്ടെങ്കിലും ആക്ച്വലി ഇയാൾ ഒരു സുഡാപ്പി ഏജന്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോ ആ കുടുംബത്തിനെ ഇതേപോലെ ആക്രമിക്കാൻ ഇട്ടുകൊടുക്കുമോ? സീക്രട്ടിനെ നന്നായിട്ടറിയാം, അവനും കേൾക്കുന്നുണ്ട് ഇഷ്ടം പോലെ. ഈ കുടുംബം കൂടെ അത് കേൾക്കണം. ഇത് ഒരു സംശയമാണേ. ഇതിന്റെ കൂടെ മറ്റൊരു സംശയമുണ്ട്. ആളുകളുടെ ഒരു സിമ്പതിയുണ്ട്, സഹതാപം. അതങ്ങോട്ട് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ കുടുംബത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഒപ്പോസിഷൻ പറയുകയാണ് പുള്ളി. അപ്പൊ ഈ ഒപ്പോസിഷൻ കേൾക്കുമ്പോ തീർച്ചയായിട്ടും ഒരു കുടുംബം, അവരുടെ കുടുംബനാഥൻ നഷ്ടപ്പെട്ട് കേരളം ഒന്നടങ്കം കരഞ്ഞ് സങ്കടപ്പെട്ട തിരിച്ചു വരണേന്ന് പ്രാർത്ഥിച്ച ഒരു വ്യക്തിയുടെ കുടുംബത്തിനെ ആക്രമിക്കില്ല. അപ്പം താൻ സേഫ് സോണിലാണ്. എന്നിട്ട് തനിക്ക് തന്റെ കുറച്ച് വ്യൂ കിട്ടുക, ആ ഒരൊറ്റ ഉദ്ദേശമായിരിക്കാം സീക്രട്ടിന് ഇതിനകത്തുള്ളത്. ഇത് രണ്ടാമത്തേതാണ്. തേർഡാണ് ഉള്ളിലുള്ള സംഗീതം പുറത്തു വന്നു.
ഈ മൂന്നാമത്തതിന് വളരെ ചാൻസ് കുറവാണ്. അവന്റെ ഉള്ളിൽ ഈ സംഗീസവോ മങ്കീസവോ സൂടാപ്പീസവോ ഒന്നുമില്ല. അവന്റെ ഉള്ളിൽ തീവ്രമായ അരി വാങ്ങിക്കണമെന്നുള്ളൊരു ഈഗർഷിപ്പേ ഉള്ളൂ. അവനൊരു സോഷ്യൽ ഈഗോ. എത്രയോ കാര്യങ്ങൾ നമ്മൾ മുൻപോട്ട് കൊണ്ടുവച്ചു. ഇപ്പം എന്റെ വിഷയത്തിൽ പറയാം.
ഇതിനേക്കാളും മുന്തിയ ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല സത്യം പറഞ്ഞാൽ. കാരണം ഉപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ മുളകിൽ തീരും. അതുകൊണ്ട് എനിക്കിത് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ കഥകൾ പോയ രീതികളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അവൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്, അത് പുറത്തു വന്നു, പിന്നെ അവൻ അരി മേടിക്കാനാന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പൊ അദ്ദേഹത്തിന്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ ബിഗ് ബോസിന് ശേഷം വ്യൂസ് കാര്യങ്ങൾ കുറവാണ്. പിന്നെ തമ്പുലൈനാണെങ്കിൽ പ്രോപ്പറായിട്ട് ഇടത്തില്ല. ഒരു കാര്യം ഇന്ന് അർജുൻ അല്ലെങ്കിൽ manaf അല്ലെങ്കിൽ ഒരു കൈ കോർക്കുന്ന ഒരു ഇത് നമ്മളൊക്കെ ആണെങ്കിൽ തമ്പുലൈൻ ഇടുന്ന കാണുമല്ലോ, വേറെ ഒരു വിഷയമാണ്. തമ്പുലൈനൊക്കെ വലിയ ഡോസ് കൂട്ടി ഇടുന്നത് കാരണം വ്യൂ കിട്ടാൻ വേണ്ടി, അതെന്ന് കിട്ടുന്ന ഇൻകത്തിന് വേണ്ടിയൊക്കെ തന്നെയാണ് നമ്മൾ ഇച്ചിരി കൂടുതലൊക്കെ വെച്ച് ചെയ്യുന്നത്. പുള്ളിയുടെ ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പുള്ളിയൊക്കെ ഇടേണ്ട കൂട്ട് തമ്പിലൈനും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇവിടെ മില്യൺ കണക്കിന് വ്യൂ കയറും, 100% ഉറപ്പ്. ഇതൊന്നും ചുമ്മാ ഒരു ഡിസ്ക്രിപ്ഷനും ഇല്ല, ടാഗും കൊടുക്കുന്നില്ല, അങ്ങ് അപ്ലോഡ് ചെയ്യാണ്. കാരണം അദ്ദേഹത്തിനൊരു ഓഡിയൻസ് ഉണ്ട്, അത് വേറെ കാര്യം. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടെ അദ്ദേഹം ചെയ്ത് നല്ല ഏറ്റി വിടുകയാണെങ്കിൽ ഇതിൻ്റെ അതിൻ്റെ അപ്പുറം കത്തും അയാൾ. പൈസ ഉണ്ടാക്കാനാണെങ്കിൽ നമ്മളെക്കാട്ടിലും ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. തെറ്റ് പറ്റാത്തവരാരുമില്ല, എൻ്റെ ഭാഗത്തും തെറ്റ് പറ്റും. ഇപ്പം ഞാനിപ്പോൾ തുടക്കം തന്നെ എൻ്റെ ഒരു വീഡിയോ ഏറിക്കൂടാ ഞാൻ വൈറലായത്. പക്ഷേ കാലം അത് തെളിയിച്ചു എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്നു പറയുന്ന പോലെ. അപ്പം ഈ കാര്യത്തിൽ പുള്ളി 100% ഓക്കെയാണ്, പുള്ളി നിരപരാധിയാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Love you all, bye.